മാംഗല്യം ഭാഗം 6. അമ്പലത്തിലേക്ക് കയറിയതും ചെണ്ടമേളത്തിൻ്റെയും ഇലത്താളത്തിൻ്റെയും ശബ്ദം ഉയർന്നുകൊണ്ടിരുന്നു. എന്നാലും ശിലുവിന് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. മനസ്സിലാകെ ഒരു മടുപ്പ് പോലെ. രാധിക പരിചയമുള്ളവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. ചിലർ ശിലുവിനോടും സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ കണ്ണുകൾ ചുറ്റും ആരെയോ തിരയുകയാണ്. നീ ഇതാരെയാ നോക്കുന്നത്? ഒന്നുമില്ല, ഞാൻ വളക്കട ഉണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോഴാണ് ദൂരെ നിൽക്കുന്ന അപ്പച്ചിയെയും കിച്ചുവിനെയും അവൾ കാണുന്നത്. അമ്മ, ഞാൻ ഇപ്പോൾ വരാം. വേണ്ട, തിരക്കാണ്. ഞാനിപ്പോൾ വരാം അമ്മ. വേണ്ട, നീ എങ്ങോട്ട് പോകുവാണ്? അപ്പോഴേക്കും ശിലുവിനെ കണ്ട വരലക്ഷ്മിയും കിച്ചുവും അവരുടെ അടുത്തേക്ക് വന്നു. മോളെ. അപ്പച്ചി. നിങ്ങളെപ്പോ വന്നു? രാധികയെ നോക്കിയാണ് അവർ ചോദിച്ചത്. കുറച്ചു നേരമായി, രാധികയാണ് മറുപടി പറഞ്ഞതും. വിശ്വനാഥൻ സംസാരിക്കില്ല എങ്കിലും രാധിക വരലക്ഷ്മിയെയും കിച്ചുവിനെയും സൂര്യനെയും കണ്ടാൽ സംസാരിക്കും. അങ്ങനെ മുഖം കറുപ്പിക്കാറില്ല. ഏട്ടൻ വന്നില്ലേ ഏട്ടത്തി? ഇല്ല, എന്തോ മീറ്റിംഗ് ഉണ്ട്, അതിന് പോയിരിക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ എത്തും. രാധിക വീണ്ടും ആരോടൊക്കെയോ സംസാരിക്കുകയാണ്. എടാ കിച്ചു, ഏട്ടൻ വന്നില്ലേ? ദാ നിൽക്കുന്നു. അവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് അവൾ നോക്കി. ഒരു മെറൂൺ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് വേഷം. അവൾക്ക് അവനെ കണ്ടിട്ടും മതിയാവാത്തതുപോലെ നോക്കുന്നുണ്ട്. അവനും തിരിച്ചവളെ നോക്കുന്നുണ്ട്. ഡി, മതി നോക്കിയത്, അമ്പലാണ്, ആളുകൾ കാണും. കിച്ചു അവളുടെ ചെവിയിൽ വന്ന് പറഞ്ഞു. അവളെ തിരിച്ചു നിർത്തി. കിച്ചു അവളെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും അവളും അവളെ തന്നെ മൊത്തത്തിലൊന്ന് നോക്കി. എന്താടാ? നീയും ഏട്ടനും പറഞ്ഞിട്ടതല്ലേടി ഈ കളറിലെ ഡ്രസ്സ്? അപ്പോഴാണ് അവളും ബ്ലൗസ് ശ്രദ്ധിക്കുന്നത്. മെറൂൺ കളർ ബ്ലൗസാണ് അവളും ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിട്ടതൊന്നുമല്ല, ഇതൊക്കെ കോയിൻസിഡൻസ് ആണ്. ഇനി അങ്ങനെ പറഞ്ഞാലും മതി. പോടാ. അവർ സംസാരിച്ചു നിന്നു. രാധികയും വരലക്ഷ്മിയും ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവർ അവരുടേതായ ലോകത്താണ്. എടി ശിലു, നിന്നെ ദാ ഏട്ടൻ വിളിക്കുന്നുണ്ട്. അവൾ നേരത്തെ അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. പക്ഷേ അവിടെ അവനെ കാണുന്നില്ല. എവിടെ? അവിടെയല്ല, ദാ അവിടെയാണ്. അവൻ കടകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി. അവൻ ഒരു വളക്കടയിൽ നിൽക്കുന്നുണ്ട്. അവൻ അവളെ കൈ കാണിച്ച് വിളിച്ചു. അവൾ അമ്മയെ നോക്കി. ആരോടോ കാര്യമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണമ്മ.
അമ്മ, ഞാൻ കിച്ചുവിൻ്റെ കൂടെ വള വാങ്ങാൻ പൊക്കോട്ടെ? ആ, പോയിട്ട് വാ, അവർ ശ്രദ്ധിക്കാത്ത മട്ടിൽ പറഞ്ഞു. അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്താ സൂര്യേട്ടാ? ഞാൻ ദാ നിനക്ക് ഈ വള തരാൻ വേണ്ടി വിളിച്ചതാണ്. അവൻ അവളുടെ കയ്യിലേക്ക് ഒരു പൊതി വെച്ചു കൊടുത്തു. അവൾ അത് തുറന്നു നോക്കി. ഇതെന്താ കരിവളയോ? ഹാ, കരിവള. നീ കരിവളയിട്ടോടി, കരിവളയിട്ടാൽ വേഗം കല്യാണം നടക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കിച്ചു പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് അമ്പലത്തിലേക്ക് പോരുന്നതിന് മുൻപ് അമ്മ പറഞ്ഞതാണ് ഓർമ്മ വന്നത്. അതോർത്തതും അവളുടെ മുഖം വാടി. എന്താടി അത് പറഞ്ഞിട്ടും നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ഒന്നുമില്ല. സൂര്യൻ അപ്പോഴും അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. വന്നപ്പോ മുതൽ അവളുടെ മുഖത്ത് രാവിലെ കണ്ട തെളിച്ചമില്ല. തുമ്പി. അവൾ അവനെ മുഖമുയർത്തി നോക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അവൻ മൂളി. അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ഷിലു പിന്നെ അവിടെ നിന്നില്ല. തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് തന്നെ നടന്നു. കുറച്ചു നേരത്തിന് ശേഷം വിശ്വനാഥനും അങ്ങോട്ട് വന്നു. ഉത്സവമൊക്കെ കൂടി രാത്രി ഏറെ വൈകിയാണ് ഷിലുവൊക്കെ തിരിച്ചെത്തിയത്. തിരികെ എത്തി കുളി കഴിഞ്ഞ് സാരിയൊക്കെ മാറ്റി ഷിലു ഫോൺ നോക്കിയപ്പോൾ സൂര്യൻ്റെ മിസ്ഡ് കോൾ കിടക്കുന്നത് കണ്ടു. എന്നെ ഇപ്പോൾ അങ്ങോട്ട് കണ്ടതല്ലേ ഉള്ളൂ, പിന്നെ എന്താണാവോ വിളിച്ചത്? അത് ചിന്തിച്ച് അവൾ അവനെ തിരികെ വിളിച്ചു. 2-3 ബെല്ലടിച്ചതിന് ശേഷം കോൾ അറ്റൻഡാക്കി. ഹലോ. അപ്പുറത്ത് അവൻ്റെ ഗൗരവമേറിയ ഗാംഭീര്യമുള്ള ശബ്ദം. എന്താ സൂര്യേട്ടാ? ഇന്ന് നീ ഗ്ലൂമി ആയിരുന്നു. വൈ? തുടക്കമൊന്നും ഉണ്ടായില്ല. നേരിട്ട് അവൻ അവളോട് അതാണ് ചോദിച്ചത്. അത് അത് സൂര്യേട്ടാ. വിക്കരുത് തുമ്പി. അത് അമ്മ പറഞ്ഞു എൻ്റെ കല്യാണം ആലോചിക്കാൻ അച്ഛൻ തീരുമാനിച്ചുവെന്ന്. അത് മാത്രമാണോ കാരണം? അമ്മ എന്താ പറഞ്ഞത്? എൻ്റെ PG കഴിഞ്ഞിട്ട് വിവാഹം നോക്കുന്ന കാര്യം ഇന്നലെ അച്ഛൻ അമ്മയോട് പറഞ്ഞത്രേ. അതിനിപ്പോൾ എന്താ, ഇനിയും സമയമുണ്ടല്ലോ. എൻ്റെ PG കഴിയാൻ ഇനി 2 മാസം കൂടിയുള്ളൂ, അത് മറക്കണ്ട. 2 മാസം ഉണ്ടല്ലോ, നമുക്ക് ശരിയാക്കാം. അതിനാണോ നീ ഇങ്ങനെ ഡെസ്പായിരിക്കുന്നത്? അതല്ല സൂര്യേട്ടാ, അച്ഛൻ ഇതുവരെ എൻ്റെ കല്യാണത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഇനി അച്ഛൻ പറഞ്ഞാൽ എനിക്കത് എതിർത്ത് നിൽക്കാൻ പറ്റില്ല. നീ എന്നെ വേണ്ടെന്ന് വെക്കുവോ? സൂര്യേട്ടാ! അവളുടെ ശബ്ദം ഉയർന്നു. വെറുതെ ചോദിച്ചതാണ്. എൻ്റെ പൊന്ന് എന്നെ വിട്ടു പോവില്ലെന്ന് എനിക്കറിയില്ലേ? അവൻ്റെ സ്വരത്തിൽ പ്രണയം. എനിക്കിനി പറ്റില്ല. ഏട്ടനെ മറന്ന് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും പറ്റില്ല എനിക്ക്. എനിക്ക് പിന്നെ ഒരുപാട് പറ്റും. നീ ഓരോന്നൊക്കെ ആലോചിച്ച് വെറുതെ വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ല.
ആ മൂളനിന് ശക്തി പോരല്ലോ തുമ്പി. ശരി എൻ്റെ IPSേ. എൻ്റെ തുമ്പി ഞാൻ തന്ന കരിവള ഇട്ടോ കയ്യിൽ? എന്തിനാ? എന്നെ വേഗം ആരെങ്കിലും കല്യാണം കഴിച്ച് കൊണ്ടുപോകാനാണോ? അല്ല, എനിക്ക് വേഗം കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ്. അത് കേട്ടതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇത്ര നേരം തന്നെ അലട്ടിയ വിചാരങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. വീട്ടിലാണോ? ആ, വീട്ടിലാണ്. വീട്ടിലെത്തി കുളിച്ച് ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ മുറിയിലേക്ക് വന്നു. നേരത്തെ പോന്നോ? ആ, നിന്നെ വിളിക്കണമെന്ന് തോന്നി. പിന്നെ അമ്മയ്ക്കും അധിക നേരം നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തിരികെ പോന്നു. പിന്നെന്താ? പിന്നെ ഒന്നുമില്ല. നിങ്ങൾക്ക് അടുത്ത മാസമല്ലേ എക്സാം തുടങ്ങുന്നത്? ആ, അടുത്ത മാസം ആദ്യം ഉണ്ടാകും. പഠിക്കുന്നുണ്ടോ നീ എന്നിട്ട്? ഉവ്വല്ലോ. ഇവിടെ ഒരുത്തൻ ഹോക്കി എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതുവരെ സപ്ലിയൊന്നുമില്ല. ഇനി എന്താകുമോ ആവോ. അവൻ പഠിക്കും. ആ, കണ്ടറിയാം. അവനെ ഒന്നും പറയണ്ട, അവൻ പഠിച്ചോളും. നിനക്കെന്നു മുതലാ അവനോട് ഇത്ര സ്നേഹം? എനിക്കവനോട് സ്നേഹം തന്നെയാ. പക്ഷേ അത് പുറത്തേക്ക് വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ അടിയും ഇടിയുമായി പോകുന്നു എന്നേ ഉള്ളൂ. ഓ, അമ്മ പറയും പോലെ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ ഞാനില്ല. ഓ, നാളെ ക്ലാസ്സിൽ പോകുമോ? പോകും. എക്സാം ആയില്ലേ? ഇല്ലെങ്കിൽ ഉത്സവമാണെന്ന് പറഞ്ഞ് ലീവ് എടുക്കായിരുന്നു. ഫുഡ് കഴിച്ചോ? കഴിച്ചു. എങ്കിൽ ശരി, ഉറങ്ങിക്കോ. എനിക്ക് നാളെ നേരത്തെ ഓഫീസിൽ പോകണം. Good night. Good night. 2 മാസത്തിന് ശേഷം ശിലുവിൻ്റെയും കിച്ചുവിൻ്റെയും PG exam കഴിഞ്ഞു. രണ്ടുപേരും ഇപ്പോൾ റിസൾട്ട് വരാൻ കാത്തിരിക്കുകയാണ്. ഒരു ദിവസം വൈകിട്ട് വിശ്വനാഥനും രാധികയും ശിലുവും വീടിൻ്റെ ഹാളിലിരുന്ന് സംസാരിക്കുകയാണ്. രാധികയും വിശ്വനാഥനും എന്തൊക്കെയോ പറയുന്നുണ്ട്. നാട്ടിലെ വിശേഷങ്ങളാണ്. ശിലു പിന്നെ TV-യിലാണ്. എങ്കിലും അവർ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കുന്നുമുണ്ട്. നാളെ അവർ വരും രാധികേ. 10 മണിയൊക്കെ ആവും. ആര് വരുന്ന കാര്യമാണ് വിശ്വേട്ടാ? ആലങ്ങാട്ടെ കരുണനൊക്കെ. ആണോ? എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയി. ആണോ? അവർക്ക് 2 ആൺമക്കളാണോ? അല്ല, ഒരാണും ഒരു പെണ്ണും. ആഹാ, ഉഷയൊക്കെ കണ്ടിട്ട് ഒത്തിരിയായി. ആരുടെ കാര്യമാ അച്ഛാ പറയുന്നത്? എടീ, നമ്മുടെ കരുണൻ ചേട്ടനില്ലേ, അച്ഛൻ്റെ കൂടെ ബിസിനസ് പാർട്ട്ണറായിരുന്നു. പിന്നീട് അച്ഛൻ സ്വന്തമായിട്ട് തുടങ്ങി. ഹാ, പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഓർമ്മ കിട്ടുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടാവാൻ സാധ്യതയില്ല, നീ കുഞ്ഞായിരുന്നപ്പോളായിരുന്നു.
അച്ഛനും അമ്മയും എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. സാരമില്ല, കണ്ടുപിടിക്കണം. പിറ്റേ ദിവസം രാവിലെ 10 മണിയോടെ കളരിക്കൽ തറവാടിൻ്റെ മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. അതിൻ്റെ ബാക്ക് സീറ്റിൽ നിന്നും ഒരു സ്ത്രീയും പുരുഷനും ഇറങ്ങി വന്നു. ഓ, അപ്പോൾ ഇതാണ് കരുണൻ അങ്കിളും ഉഷാൻറ്റിയും. അപ്പോഴേക്കും ഫ്രണ്ട് ഡോർ തുറന്ന് കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. അപ്പോ ഇതായിരിക്കും മോള്. ഡ്രൈവർ സീറ്റിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനും ഇറങ്ങി. ഇത് മോനായിരിക്കും. ഹാളിലെ ജനലിൽ കൂടി എല്ലാവരെയും നോക്കിക്കാണുകയാണ് ഷിലു. വിശ്വനാഥൻ എല്ലാവരെയും ഷിലുവിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഷിലു, ഇതാണ് കരുണൻ, എൻ്റെ ഫ്രണ്ടാണ്. ഇത് ഇവൻ്റെ ഭാര്യ ഉഷ. അവൾ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. ഇത് എൻ്റെ മകളാണ്. ഇത് ആരതി, +2-ന് പഠിക്കുന്നു. ഇത് മകൻ ആരവ്, നേവി ഓഫീസറാണ്. ഉഷ അവരെ പരിചയപ്പെടുത്തി. അവരെ നോക്കിയും അവൾ പുഞ്ചിരിച്ചു. മോള് ഒത്തിരി വളർന്നു. നീ ചെറുതായിരിക്കുമ്പോൾ എപ്പോഴോ കണ്ടതാണ്. ഉഷ പറഞ്ഞതും അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. രാധികയും ശിലുവും കൂടി ചായയും പലഹാരങ്ങളുമൊക്കെ കൊടുത്ത് അവരെ സൽക്കരിച്ചു. ഇതിനിടയിൽ രാധികയും ഉഷയും വിശ്വനാഥനും കരുണനും എല്ലാവരും ചേർന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പോകുന്നതിന് മുൻപ് കരുണൻ വിശ്വനാഥന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു, കുടുംബക്കാർക്ക് തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് ഇത് നമുക്ക് ഉറപ്പിക്കാം വിശ്വ. വിശ്വനാഥനും പുഞ്ചിരിച്ച് അത് ശരിവെച്ചു. എന്തുറപ്പിക്കുന്ന കാര്യമാണ് അച്ഛാ? ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന ശിലു അയാളോട് ചോദിച്ചു. ഞങ്ങൾ നിന്റെയും ആരവ് മോൻ്റെയും കല്യാണത്തിൻ്റെ കാര്യമാണ് ഉറപ്പിച്ചത്. എന്തു പറയണം എന്നറിയാതെ നിൽക്കുകയാണ് ശലഭ. കല്യാണമോ? അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ, അതെന്താ ശിലുമോളെ അങ്ങനെയൊരു ചോദ്യം? നിങ്ങളൊന്നും മോളോട് പറഞ്ഞില്ലേ രാധികെ? ഉഷയുടെ ചോദ്യം വന്നു.
ഇല്ലുഷേ, മോൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
ഇല്ലുഷേ, മോൾക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
അത് പറഞ്ഞതും എല്ലാവരും കൂടി ചിരിച്ചു.
അത് പറഞ്ഞതും എല്ലാവരും കൂടി ചിരിച്ചു.
ശിലുവിന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാൻ തോന്നി.
ശിലുവിന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാൻ തോന്നി.
അവൾ മുഖമുയർത്തി ആരവിനെ ഒന്ന് നോക്കി.
അവൾ മുഖമുയർത്തി ആരവിനെ ഒന്ന് നോക്കി.
അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
ആ നോട്ടം തന്നെ അവൾക്ക് അരോചകമായിട്ട് തോന്നി.
ആ നോട്ടം തന്നെ അവൾക്ക് അരോചകമായി തോന്നി. നിങ്ങളിങ്ങനെ പരസ്പരം നോക്കി നിൽക്കണ്ട, അതിനൊക്കെ ഇനിയും സമയമുണ്ട്.
നിങ്ങളിങ്ങനെ പരസ്പരം നോക്കി നിൽക്കണ്ട, അതിനൊക്കെ ഇനിയും സമയമുണ്ട്.
അനിയത്തി ആരതിയുടെ വകയായിരുന്നു അത്. ശിലുവിന് നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്ന് ആയിപ്പോയി. എല്ലാവരും കൂടി വീണ്ടും എന്തൊക്കെയോ പറയുന്നും ചിരിക്കുന്നുമൊക്കെ ഉണ്ടായിരുന്നു. ശിലുവിന് അടുത്തതിനി എന്താവും എന്നുള്ള ഭയം ഉരുണ്ടുകൂടി. അവൾക്ക് എത്രയും വേഗം സൂര്യനെ ഒന്ന് കണ്ടാൽ മതി എന്ന് തോന്നിപ്പോയി. ഏട്ടനും ഏട്ടത്തിയും ഒന്ന് ചേർന്ന് നിൽക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
ഇപ്പോ എന്തിനാ ഫോട്ടോയൊക്കെ എടുക്കുന്നത്? അവർ ഒന്ന് സംസാരിക്കട്ടെ, ഉഷയാണ് അത് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതും ആരവിനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം എന്ന് ശിലു മനസ്സിൽ കരുതി. സംസാരമൊക്കെ ഇനി പിന്നെ ഒരിക്കലാവാം, ഇപ്പോൾ പോവാനിറങ്ങിയതല്ലേ, കരുണൻ പറഞ്ഞു. ശിലുവിന് അന്നേരം അയാളെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. അവളുടെ മുഖവും മൂക്കിൻ തുമ്പും ചുവന്നു കയറി. ഏട്ടത്തി ഇങ്ങോട്ട് നിന്നേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. അത് പറഞ്ഞ് ആരതി ശിലുവിൻ്റെ കൈ പിടിച്ച് ആരവിൻ്റെ അടുത്ത് നിർത്തി. ശിലുവിന് ഒന്നും എതിർക്കാൻ പറ്റിയില്ല. അമ്മ, ഏട്ടത്തിയെ നോക്ക്, നാണമാണെന്ന് തോന്നുന്നു, മുഖമൊക്കെ ചുവന്നു. അവൾ ശിലുവിൻ്റെ ചുവന്ന മുഖം എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുത്തു. നോക്കുമ്പോൾ എല്ലാവരും കൂടെ കൂട്ടച്ചിരി. അവളെ രണ്ട് പറയാൻ ശിലുവിൻ്റെ നാവ് തരിച്ചു വന്നു. പക്ഷേ വീട്ടിൽ വന്നവരോട് മര്യാദകേട് കാണിക്കരുതല്ലോ എന്ന് കരുതി ശിലു അടങ്ങി. ഏട്ടാ, ഏട്ടത്തിയുടെ തോളിൽ കൈയിട്. ഇതെന്താ ഒരുമാതിരി പഴയകാല സിനിമാ സ്റ്റൈല് പോലെ? ആരവ് ശിലുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കാൻ പോയില്ല. അവൻ അവളുടെ തോളിൽ കൈവച്ചു. എന്നാൽ വെച്ചയുടനെ അവൾ ആ കൈകൾ തട്ടിയെറിഞ്ഞ് ഓടി അവളുടെ റൂമിലേക്ക് സ്റ്റെപ്പ് കയറി. ഏട്ടത്തിക്ക് നാണമാണെന്ന് തോന്നുന്നു, ആരതി പറഞ്ഞു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ വിശ്വ, കുട്ടികളുടെ കാര്യത്തിൽ വൈകാതെ നമുക്ക് തീരുമാനം എടുക്കണം. ആ, ഞാനും അതാണ് പറയാൻ വന്നത്. അടുത്ത ആഴ്ച തന്നെ നിശ്ചയം നടത്താം. എന്നിട്ട് വരുന്ന ചിങ്ങത്തിൽ വിവാഹവും. എന്തു പറയുന്നു? ആ, അത് മതി. അതിനു മുൻപ് കണിയാനെ കണ്ട് കുട്ടികളുടെ ജാതകവും ഒന്ന് നോക്കിയേക്കണം. ആ, അതും ശരിയാണ് ഉഷേ. എങ്കിലിനി സമയം കളയുന്നില്ല, ഞങ്ങൾ ഇറങ്ങട്ടെ. അത് പറഞ്ഞ് കരുണനും കുടുംബവും ഇറങ്ങി. മോൾക്ക് താല്പര്യക്കുറവൊന്നുമില്ല എന്ന് തോന്നുന്നു രാധികേ. ആ, എനിക്കും അങ്ങനെ തോന്നി. ഇനി നമ്മൾ അവളോട് ഈ കാര്യം പറയാതെ മറച്ചു വെച്ചത് ഇഷ്ടായി കാണില്ല. ചിലപ്പോൾ വഴക്ക് കാണിക്കും. എങ്കിലും അതങ്ങ് മാറിക്കോളും വിശ്വേട്ടാ. ആ, അവളെന്തിനാണാവോ മുകളിലേക്ക് ഓടിപ്പോയത്? അത് ആരതിമോള് പറഞ്ഞതുപോലെ നാണമായിരിക്കും എന്ന് പറഞ്ഞ് രാധിക ചിരിച്ചു. നീ പോയി മോളെ ഒന്ന് നോക്ക് രാധികേ. അത് പറഞ്ഞതും രാധിക ശിലുവിനെ നോക്കാൻ അവളുടെ മുറിയിലേക്ക് പോയി. എന്നാൽ ശിലു കിടക്കുകയായിരുന്നു. അവൾ ഉറങ്ങുകയാവും എന്ന് കരുതി അവർ അവളെ വിളിക്കാൻ നിൽക്കാതെ തിരിച്ചു പോന്നു. മുകളിലേക്ക് ഓടിക്കയറിയ ശിലു കരയുകയായിരുന്നു. അവൾ ഫോൺ എടുത്ത് സൂര്യനെ വിളിച്ചുവെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. അവൾക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. തൻ്റെ കല്യാണം തീരുമാനിക്കുമ്പോൾ തന്നോടൊരു വാക്കു ചോദിക്കണ്ടേ? അവൾക്ക് സ്വന്തം അച്ഛനോടും അമ്മയോടും പോലും ദേഷ്യം തോന്നിപ്പോയി. ഇല്ല, ഈ വിവാഹം ഒരിക്കലും നടക്കരുത്. സൂര്യേട്ടനെ അല്ലാതെ മറ്റൊരാളെയും ഞാൻ വിവാഹം കഴിക്കില്ല.
ഇതൊക്കെ ചിന്തിച്ച് അവൾ വീണ്ടും സൂര്യനെ വിളിച്ചുവെങ്കിലും അവൻ്റെ ഫോൺ ഔട്ട് ഓഫ് കവറേജ് എന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും മീറ്റിംഗ് ആയിരിക്കും എന്നവൾക്ക് മനസ്സിലായി. എങ്കിലും അവൻ ഫോൺ എടുക്കാത്തതിൽ അവനോട് പോലും അവൾക്കന്നേരം ദേഷ്യം തോന്നി. കരഞ്ഞു തളർന്ന് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് കിടന്ന അവൾ ഉണർന്നത് വൈകിട്ട് 5 മണിക്ക് ശേഷമാണ്. കരഞ്ഞുറങ്ങിയത് കൊണ്ട് തന്നെ തലയ്ക്കാകെ ഒരു ഭാരം പോലെ തോന്നി. കണ്ണാടിയിൽ മുഖം നോക്കിയപ്പോൾ ആകെ ചുവന്ന് വീങ്ങിയിരിക്കുന്നുണ്ട്. അവൾ നേരെ ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായിട്ടിറങ്ങി. ഫോൺ എടുത്തു നോക്കി. സൂര്യൻ അപ്പോഴും തിരിച്ചു വിളിച്ചിട്ടില്ല. അവൾ ഫോൺ അവിടെ തന്നെ വെച്ച് താഴേക്ക് നടന്നു. അച്ഛനോട് പറയുന്നതിന് മുൻപ് അമ്മയോട് പറഞ്ഞു നോക്കാം തനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് ചിന്തിച്ച് അവൾ താഴേക്കുള്ള സ്റ്റെപ്പിറങ്ങി. താഴെ വന്ന് നോക്കുമ്പോൾ രാധിക അടുക്കളയിൽ കാര്യമായ പാചകത്തിലാണ്. എന്താ ഉണ്ടാക്കുന്നത്? അവൾ ചോദിച്ചു. ഹാ, നീ എഴുന്നേറ്റോ? എത്ര നേരമായി ശിലു ഉറങ്ങാൻ തുടങ്ങിയിട്ട്? മുഖമൊക്കെ ആകെ വീങ്ങി. ഇനി ഇങ്ങനെ ഒന്നും പറ്റില്ല കേട്ടോ, കെട്ടിക്കാനായി നിന്നെ. ഒന്ന് നിർത്തമ്മ. ഞാനൊന്നും പറയുന്നില്ല, എല്ലാം അച്ഛൻ പറഞ്ഞോളും. ഞാൻ പറഞ്ഞാൽ നിനക്കൊന്നും പിടിക്കില്ലല്ലോ. അമ്മ എന്തിനാ ഇപ്പോൾ പായസം ഉണ്ടാക്കുന്നത്? പാത്രത്തിലേക്ക് എത്തി നോക്കിക്കൊണ്ട് ശിലു ചോദിച്ചു. ഇന്നൊരു നല്ല കാര്യം നടന്ന ദിവസമല്ലേ, അപ്പോ അല്പം മധുരം വെക്കാമെന്ന് കരുതി. എനിക്ക് ഈ കല്യാണം വേണ്ടമ്മ. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. ഇതൊക്കെ നീ ഇപ്പോൾ പറയും, കല്യാണം കഴിയുമ്പോൾ എല്ലാം മാറിക്കോളും. അങ്ങനെ അല്ലമ്മ, നിങ്ങൾക്ക് ഈ കല്യാണം ഉറപ്പിക്കുന്നതിന് മുൻപ് എന്നോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ? നിന്നോട് ചോദിച്ചാൽ നീ സമ്മതിക്കില്ല. ഇതുപോലെ ഓരോ ന്യായം പറഞ്ഞു വരും. അതുകൊണ്ടാണ് നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി പറയാതിരുന്നത്. ഇതാണോ അമ്മ സർപ്രൈസ്? എൻ്റെ കല്യാണം ഉറപ്പിക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതാദ്യം എന്നോടല്ലേ പറയേണ്ടത്? അച്ഛൻ പറഞ്ഞതാണ് നിന്നോട് പറയാൻ, ഞാനാണ് വേണ്ടെന്ന് പറഞ്ഞത്. ഓ, അപ്പോൾ അമ്മയ്ക്ക് ഇത്ര ഉറപ്പാണോ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന്? ആണല്ലോ, ഇതിലും നല്ലൊരു ആലോചന നിനക്കിനി വരാനില്ല ശിലു. അമ്മ, പക്ഷേ എനിക്കിഷ്ടപ്പെടണ്ടേ? നിനക്കിഷ്ടപ്പെടാതിരിക്കാൻ മാത്രം എന്താ ഉള്ളത്? ആ പയ്യൻ എന്താ കുറവ്? കാണാനും കൊള്ളാം, നല്ല ജോലിയുണ്ട്, പിന്നെ ഒരു 5 തലമുറയ്ക്ക് സുഖമായി ജീവിക്കാനുള്ളത് കരുണൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം നല്ല ജീവിതം എനിക്കുണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? പിന്നല്ലാതെ. നീ ഇനി എതിരൊന്നും പറയാൻ നിൽക്കണ്ട ശിലു. അച്ഛൻ ഈ വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. എനിക്കും ഇതിന് താല്പര്യക്കുറവൊന്നുമില്ല. എങ്കിൽ അയാളെ അമ്മ തന്നെ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അവൾ വെട്ടിത്തിരിഞ്ഞ് അടുക്കളയ്ക്ക് പുറത്തേക്ക് നടന്നു. അമ്മയോട് പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അച്ഛനോട് തന്നെ സംസാരിക്കണം. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച് അവൾ വീണ്ടും മുറിയിലേക്ക് തന്നെ തിരിച്ചുപോയി.
മുറിയിലെത്തി നോക്കുമ്പോൾ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. എടുത്തു നോക്കി. സൂര്യേട്ടൻ കോളിംഗ്. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഫോൺ വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ തിരക്കിലാണെന്ന് മനസ്സിലാക്കിക്കൂടെ തുമ്പി? അവൻ്റെ ശബ്ദത്തിൽ ഗൗരവമാണ്. കൂടാതെ അതിൽ ദേഷ്യവും ഉള്ളതുപോലെ തോന്നി അവൾക്ക്. മൂളാതെ കാര്യം എന്താണെന്ന് പറ തുമ്പി, എനിക്ക് ഡ്യൂട്ടി ഉള്ളതാണ്. എങ്കിൽ വെച്ചോ സൂര്യേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. അത് പറഞ്ഞ് അവൻ്റെ മറുപടി കാത്തു നിൽക്കാതെ അവൾ ഫോൺ കട്ടാക്കി. അവൾക്ക് ശരിക്കും സങ്കടം വന്നു. സൂര്യേട്ടൻ പോലും തന്നെ കേൾക്കുന്നില്ല എന്ന ചിന്ത കടന്നു വന്നു. അവൾ ഡയറി എടുത്ത് എന്തൊക്കെയോ അതിൽ കുത്തിക്കുറിച്ചിരുന്നു. എന്നാൽ അവൾ വിളിച്ചതിന് ശേഷം സൂര്യന് എന്തോ പന്തികേട് തോന്നി. അങ്ങനെ ഡ്യൂട്ടി ടൈമിൽ അവൾ വിളിക്കാറില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടാവും. തിരക്കിലായിരുന്നു. മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഫോൺ അടിച്ചപ്പോൾ IG വഴക്കു പറഞ്ഞു. അതിൻ്റെ ദേഷ്യത്തിലാണ് അവളോടും അങ്ങനെ സംസാരിച്ചത്. ഒന്ന് തിരിച്ചു വിളിച്ചു നോക്കാം. അത് പറഞ്ഞ് അവൻ വീണ്ടും ഫോണെടുത്ത് ഷിലുവിനെ വിളിച്ചു. സൂര്യൻ വിളിക്കുന്നത് കണ്ടു എങ്കിലും ഷിലു ഫോൺ എടുക്കാൻ കൂട്ടാക്കിയില്ല. ഫോൺ എടുക്കുന്നില്ലല്ലോ. ഓ, ദേഷ്യത്തിലാവും. ഇനി വല്ല മിഠായി വാങ്ങിക്കൊടുത്താലേ ദേഷ്യം മാറൂ. അവൻ അങ്ങനെ ചിന്തിച്ചു. അവളുടെ കാര്യം ആലോചിക്കും തോറും അവൻ്റെ ചുണ്ടിൽ പ്രണയത്തിൻ്റെ അവൾക്കായി മാത്രം വിരിയുന്ന പുഞ്ചിരി വിടർന്നു. എന്നാൽ ഷിലുവിൻ്റെ അവസ്ഥ നേരെ തിരിച്ചായിരുന്നു. അച്ഛനോട് ഇത് പറഞ്ഞ് എങ്ങനെ സമ്മതിപ്പിക്കും എന്നവൾക്ക് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. അച്ഛനാണെങ്കിൽ ഈ വിവാഹകാര്യം ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. അവൾക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. സൂര്യനോട് സംസാരിച്ചാൽ കുറച്ചെങ്കിലും ആശ്വാസം കിട്ടും. പക്ഷേ തന്നോട് ദേഷ്യപ്പെട്ടതോർത്തപ്പോൾ അവൾ അത് വേണ്ടെന്ന് വെച്ചു. ഓരോന്നും ഓർത്തിരുന്ന് അവൾ ടേബിളിൽ തന്നെ തലവെച്ച് മയങ്ങിപ്പോയി. ഉറക്കം ഉണർന്ന ഷിലു കാണുന്നത് കറങ്ങുന്ന ഫാനാണ്. തൻ്റെ ഇടത്ത് കൈയിൽ എന്തോ കുത്തിയിറക്കും പോലെ തോന്നിയ അവൾ നോക്കുമ്പോൾ നേഴ്സ് വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ് കണ്ടത്. ആഹാ, ഉറക്കം ഉണർന്നോ? ഇവിടെ കൊണ്ടുവരുമ്പോൾ BP law ആയിരുന്നു, കോൺഷ്യസും അല്ലായിരുന്നു. നേഴ്സ് അങ്ങനെ പറഞ്ഞതും അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തുടരും. അപ്പോൾ സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗമായിട്ട് വരുന്നത് വരെ ബൈ.